ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ 1600-നോടൊപ്പം 400 രൂപ കൂടി ഉയർത്തി 1000 രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിവർഷം 2000 രൂപ മാസം പ്രതി കൊടുക്കുമ്പോൾ പ്രതിവർഷം ഏകദേശം 13,000 കോടി രൂപയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ നീക്കിവെക്കുന്നത്.
ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. 4-ാം തീയതി പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയല്ല, ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇനി അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ്. തങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. അവർക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അടുത്ത വരുന്ന ഗവൺമെന്റിന്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുകയാണ്. അപ്പോൾ ഇതൊരു തട്ടിപ്പാണ്. ഇത് തട്ടിപ്പാണ്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിക്കായിരുന്നു.
ഈ കടത്തിന്റെ വളർച്ചയിൽ കടം പെരുകുക എന്നതോ വർദ്ധിക്കുക എന്നതോ ആണ് കഴിഞ്ഞ കാലങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കടത്തിന്റെ വർധനയിൽ കുറവുണ്ടായിരിക്കുന്നു. അത് കഴിഞ്ഞ 30 വർഷത്തിനിടെ ആദ്യമായി സംഭവിക്കുന്നതാണ്. കഴിഞ്ഞ 30 വർഷം ഇത് വർദ്ധിക്കുക എന്നത് മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറവുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് കൂടിയാണ് ആത്മവിശ്വാസത്തോടെ മുഖ്യമന്ത്രിക്ക് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പണം ഉള്ളതുകൊണ്ടാണല്ലോ ഇത് പ്രഖ്യാപിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നത്. അത് തീർച്ചയായും ധനവകുപ്പിന്റെ ഒരു നേട്ടം തന്നെയാണ്. ഇതിന്റെ ഒരു കയ്യടി തീർച്ചയായും ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന് കൂടി അർഹിക്കുന്നതാണ്, അദ്ദേഹം കൂടി അർഹിക്കുന്നതാണ് ആ കയ്യടി എന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്.